നമ്മുടെ ഈ മെഡിക്കൽ കോളേജിൻ്റെ ഈ ആശുപത്രിയുടെ മറ്റ് അസൗകര്യങ്ങളെ പറ്റിയൊക്കെ നേരിട്ട് കാണാനും അതിനെന്ത് പ്രതിവിധി നമ്മളാൽ ചെയ്യാൻ കഴിയുമെന്നതിനെ പറ്റിയൊക്കെ നോക്കാൻ വേണ്ടിയാണ് വന്നിരുന്നത്. ജനപ്രതിനിധികൾ എന്നുള്ള നിലയിലൂടെ MLAയുടെ വക തന്നെ കുറേ പ്രവർത്തനങ്ങൾ നടത്തുന്നു. ജില്ലാ പഞ്ചായത്ത് അതുപോലെയുള്ള മറ്റ് സ്ഥാപനങ്ങളൊക്കെ തന്നെ ഇതിൽ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടില്ല. അതേസമയം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോൾ വന്നത് കാര്യങ്ങൾ എല്ലാ ദിവസവും അറിയുന്നുണ്ട്. ഇവിടുത്തെ പത്രങ്ങൾ ഓരോ ദിവസങ്ങളും വാർത്ത വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളാൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ഒന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യൻ്റെ മുമ്പാകെ ഇവർ സമർപ്പിച്ച കുറച്ച് പ്രപ്പോസലുണ്ട്. ആ നബാർഡിൻ്റേത് ഒന്ന് ഒരു പകുതി വഴിയിൽ ചെന്ന് നിൽക്കുന്നത് അതൊക്കെ സാങ്ഷൻ ചെയ്തു, അത് ഫോളോ അപ്പ് ചെയ്യാം. ഇനി ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഇതൊരു ഗ്രാമീണ മേഖലയിൽ ഉയർന്നു വന്നൊരു മെഡിക്കൽ കോളേജ് എന്ന നിലയിൽ അവരുടെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയിൽ നിന്ന് എന്തെല്ലാം സഹായങ്ങൾ ലഭ്യമാകണം എന്നതിനെക്കുറിച്ച് ഇവരോട് എനിക്ക് നോട്ട് തരാൻ പറഞ്ഞിട്ടുണ്ട്. അതിനെപ്പറ്റി ഞങ്ങൾ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യാം. രണ്ടാമതൊരു കാര്യം പറഞ്ഞാൽ താൽക്കാലികമാണ്. ഇവിടെ നമുക്ക് രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, OP നമ്മൾ പോയി നോക്കി, അവിടെ ആളുകൾ വളരെ വളരെ തിക്കാണ്, ബുദ്ധിമുട്ടിൽ കഴിയുകയാണ്. അവിടെ AC-ൻ്റെ ഒരു ആവശ്യമുണ്ട്. 10 AC കൊടുക്കാം MP ഫണ്ടിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ബഗ്ഗിൻ്റെ ഒരു അത്യാവശ്യ സംഗതിയുണ്ട്, ഒരു ബഗ്ഗിയും നമ്മൾ കൊടുക്കാമെന്ന് പറഞ്ഞു. ബാക്കി കാര്യങ്ങളിൽ എന്ത് പ്രശ്നം പൂർണ്ണമായിട്ട് തീരണമെങ്കിൽ പുതുതായിട്ട് നമ്മൾ കണ്ടെത്തിയിട്ടുള്ള സ്ഥലം നമ്മുടെ കൈവശത്തിലേക്ക് വരണം, അത് ഏറ്റെടുക്കണം. അതിനു വേണ്ടിയിട്ടുള്ള മറ്റു കാര്യങ്ങൾക്കും ആവശ്യമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ ചെലുത്താം, അതിനും നമ്മൾ കൂട്ടായിട്ട് പരിശ്രമിക്കാമെന്ന് പറഞ്ഞു. പിന്നെ രണ്ടാമതൊരു സംഗതി എന്ന് പറഞ്ഞാൽ ഇവിടെ ആകെയുള്ള ഡോക്ടർമാരുടെ എണ്ണത്തിൽ നിന്ന് കുറവ് വരുന്നു. ആകെ ആവശ്യമുള്ള സ്ട്രെങ്ത് ഇവിടെ ഇല്ല, അതിൽ നിന്നൊക്കെ താഴെയാണ്. അതിൽ നമ്മൾ ആളുകളെ മറ്റു സ്ഥലങ്ങളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു എന്നുള്ളതിലും കുറച്ച് എണ്ണം അങ്ങനെ വന്നിട്ടുണ്ട്. അത്തരം കാര്യങ്ങളിലും ഗവൺമെൻറ്റിൽ തീർച്ചയായിട്ടും നമ്മൾ ടേക്കപ്പ് ചെയ്യും. മറ്റേ സംഗതി എന്ന് പറഞ്ഞാൽ മെഡിക്കൽ കോളേജിൻ്റെ ആളുകളും അതുപോലെ തന്നെ മറ്റ് മേഖലയിലുള്ള ആളുകളും ജനങ്ങളുമായിട്ടുള്ളൊരു ഡിസ്കഷൻ ആവശ്യമാണ് പലപ്പോഴും. അതുകൊണ്ട് അതിന് പറ്റുന്ന വിധത്തിൽ ഇടയ്ക്കിടയ്ക്ക് ജനപ്രതിനിധികളുമായിട്ടുള്ള ഡിസ്കഷൻ അതും നടത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് സ്വീകരിച്ചിട്ടുണ്ട്. അത്തരം കാര്യങ്ങളിലൊക്കെ നോക്കുക. ഞങ്ങളെല്ലാം കൂടി ഇക്കാര്യത്തിൽ ചെയ്യാൻ കഴിയുന്നതിൻ്റെ പരമാവധി ചെയ്യാൻ പരിശ്രമിക്കുന്നതാണ്.
ഈ MLA എന്നുള്ള നില.